ചർച്ചകൾ കാണാറുണ്ടോ? ന്യൂസ് ചർച്ചകളെല്ലാം
ഞാനിപ്പോൾ ഒരു ചർച്ചാ വിഷയമാണല്ലോ.
ചർച്ച വിഷയമാണല്ലോ. ഏത് ഗണത്തിലെ പടം? സംഖ്യയാണോ സുഡാപ്പിയാണോ കൊങ്ങിയാണോ?
മനുഷ്യനാടാ.
മനസ്സിലാണ്. ഈ എമ്പുരാൻ വിഷയം കത്തിപ്പടരുമ്പോൾ ഈ സമൂഹത്തിൽ ഇത്രത്തോളം ചർച്ചയാകുമ്പോൾ ഓരോ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്, അതിനെതിരെ വിമർശനങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അല്ല, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഞാൻ ഫസ്റ്റേ കണ്ട പടമല്ല. ഞാൻ പടം സത്യത്തിൽ ഞാൻ പടം കണ്ടത് 2 ദിവസം മുമ്പാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ദിവസം ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ വരുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. ഒരു സിനിമയെക്കുറിച്ചിട്ട് നല്ലതാണോ മോശമാണോ, സമൂഹം എങ്ങനെയാണ് ആ സിനിമ ഏറ്റെടുക്കുന്നത്. അപ്പം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കണ്ടത് മതപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അടിയാണ്. അതായത് സംഘികളെ തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം പേർ ആഘോഷിക്കുമ്പോൾ സംഘികളുടെ ഭാഗത്തു നിന്നുള്ള ഡിഫൻസ് നമ്മൾ കാണുന്നു. ബിനീഷ് കോടിയേരി ഉൾപ്പെടെയുള്ള ആൾക്കാർ പോസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇവരൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് സിനിമയുടെ അഭിപ്രായമല്ല പോസ്റ്റ് ചെയ്യുന്നത്. ഈ പോസ്റ്റുകളിൽ കൂടുതലും പ്രതിഫലിച്ചിട്ടുള്ളത് സിനിമയുടെ അഭിപ്രായത്തിലുപരിയായിട്ട് ഗുജറാത്ത് കലാപവും അതിൽ സംഘികൾ അല്ലെങ്കിൽ ഹിന്ദുത്വ ഭീകരവാദികളുടെ നെറികേട് എന്നൊരു വിഷയമാണ് പ്രതിപാദിക്കപ്പെട്ടത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു സിനിമ പുറത്തിറങ്ങുന്നു, സിനിമ മതപരമായിട്ടുള്ള ഭിന്നിപ്പ് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ കാരണമാകുന്നു. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്, സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ആദ്യം ഒരു റൈറ്റപ്സ് എഴുതിയത്. അപ്പോൾ എൻ്റെ ഈ റൈറ്റപ്സ് യഥാർത്ഥത്തിൽ ഇവർ കുറേ പേര് വിചാരിച്ചേക്കുന്നത് എന്തോ ഗുജറാത്ത് കലാപത്തെ നമ്മൾ ന്യായീകരിക്കും. നമുക്ക് ഗുജറാത്ത് കലാപം കഴിഞ്ഞ് 21 വർഷം കഴിഞ്ഞ് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുമായി, അവരതിൻ്റെ നേട്ടങ്ങളെല്ലാം കൊയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഈ കലാപത്തിൻ്റെ പേരും പറഞ്ഞ് നേട്ടങ്ങൾ കൂടുതൽ നിങ്ങൾ BJPക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഇരുന്ന് ചർച്ച ചെയ്യാം. നമുക്കെല്ലാവർക്കും ഡെയിലി ഇരുന്ന് ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യാം. പക്ഷേ അതിൻ്റെ ആത്യന്തികമായ ഗുണഭോക്താക്കൾ നമ്മൾ എതിർക്കുന്നവരായി കഴിഞ്ഞാൽ ആ ചർച്ചയ്ക്ക് സാമാന്യ മര്യാദയില്ലാത്ത ചർച്ചയാണ്. ഇപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് യോർക്കർ എന്ന് പറയുന്ന ബോൾ ഒരു ബാറ്റ്സ്മാൻ ഏറ്റവും കളിക്കാൻ പ്രയാസമുള്ള ബോളാണ് അല്ലേ? പക്ഷേ യോർക്കർ നമ്മൾ എറിയുമ്പോൾ ആ ബാറ്റ്സ്മാൻ സിക്സ് അടിക്കുകയാണ്, റിപ്പീറ്റ് എറിയുമ്പോഴും സിക്സ് അടിക്കുകയാണ്, വീണ്ടും എറിയുമ്പോഴും സിക്സ് അടിക്കുകയാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അതൊന്ന് മാറ്റി എറിയാനുള്ള സാമാന്യ ബോധം ഒരു ക്യാപ്റ്റൻ ഉണ്ടാവണം. ക്യാപ്റ്റൻ പോയിട്ട് വീണ്ടും യോർക്കർ എറിയാനല്ല പറയേണ്ടത്. അപ്പോൾ എതിരാളി എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് തിരിച്ചറിയാത്ത BJP ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വീണ്ടും ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ മനുഷ്യൻ മതപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയല്ലേ ചെയ്യുന്നത്. അതാണ് ഞാൻ ആദ്യം എഴുതിയത്. പിന്നീട് ഈ സിനിമ ഞാൻ കണ്ടു. സിനിമ കണ്ടപ്പോൾ ഞാൻ ഒറ്റ വരിയിലാണ് സിനിമയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു വിലയിരുത്തലെന്ന് പറയുന്നത്. മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിൻ്റെ കോടിക്കണക്കിന് മുടക്കിയുള്ള വിവരക്കേടെന്നാണ് ഞാൻ എഴുതിയത്. അതെന്താണെന്ന് വെച്ചാൽ രസകരമായിട്ട് ഞാൻ പുതിയ സിനിമയുടെ അഭിപ്രായങ്ങളൊന്നും പറയാറില്ല. പക്ഷേ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയുന്നതും സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം അങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കും പറയാമല്ലോ. അപ്പോൾ അങ്ങനെ അത് അപ്പം അവിടെ ഈ സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്നൊരു സാധനമാണ് മഞ്ജു വാര്യരുടെ കഥാപാത്രം തനിക്ക് ജനങ്ങൾക്കിടയിൽ ജനപ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് നേതാവായി ഇറങ്ങുന്ന നിമിഷം അവരുടെ ഒരു പ്രീ പ്ലാനിങ് അവർ കാണിക്കുന്നുണ്ടല്ലേ? ആ പ്രീ പ്ലാനിങ്ങിലൂടെ തന്നെ നാളെ വന്ന് NIA arrest ചെയ്യുമ്പോൾ എങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടണം, എങ്ങനെ എൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കണം, അങ്ങനെ വിലങ്ങ് വെച്ചിട്ട് ഞാൻ ഇറങ്ങുമ്പോഴാണ് ഞാനൊരു നേതാവായി മാറുന്നത് എന്നുള്ള ഒരു തിരക്കഥാകൃത്തിൻ്റെ ഒരു പ്ലാനിങ് കാണുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ സമൂഹത്തിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്നുള്ള കൃത്യമായ പ്ലാനിങ് ഈ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം കാണിച്ചു തരുന്നുണ്ട്. ജനത്തെ എങ്ങനെ വിഡ്ഢിയാക്കി ഒരു നേതാവായി മാറാം എന്നത് ഈ സിനിമയിലൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അത് ഇവർ മാർക്കറ്റിംഗ്, ഇവർ സിനിമയിൽ പറഞ്ഞ ഇതേ സാധനത്തെ ഇവരെടുത്ത് മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചു.
ഈ സിനിമ കണ്ട ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയിൽ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നു ഞാൻ സിനിമ കാണുമ്പോൾ ഒരു പെട്രോൾ കുപ്പി വന്നിട്ട് വീഴുന്നത് കാണിക്കുന്നുണ്ടല്ലേ? പക്ഷെ അതാരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാകാം ട്രെയിനിൽ തീ പിടിച്ചതല്ല എന്നും ആരോ പെട്രോൾ ബോംബ് അല്ലെങ്കിൽ പെട്രോൾ എറിഞ്ഞ് തീ പിടിപ്പിച്ചതാണെന്നും തന്നെയാണ് സിനിമ കാണിക്കുന്നത്. ആരെറിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കാണിക്കുന്നില്ല. ഓക്കെ, പക്ഷേ പിന്നീട് ബിർക്കിസ് ബാനു വധവും പണ്ട് സംഭവിച്ച ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ച വളരെ ദൗർഭാഗ്യകരമായ നിമിഷം വളരെ വൈകാരികമായ രീതി ചിത്രീകരിച്ചിട്ടുണ്ട്. അത് കാണുന്ന എല്ലാ മനുഷ്യർക്കിടയിലും വലിയ വേദന ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതങ്ങനെ തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്, മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തുടക്കത്തിൽ തോന്നും ഇത് മനോഹരമായിട്ട് പോർട്രേറ്റ് ചെയ്യപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സിനിമയാണെന്ന്. ഇപ്പം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റൊക്കെ പോലെ പച്ചയായ രാഷ്ട്രീയം പറയുന്ന, പച്ചയായ ജീവിതം പറയുന്ന, ഈ രാജ്യത്തെ തീവ്രവാദ നിലപാടുകളെ തുറന്നു കാണിക്കുന്ന യാഥാർത്ഥ്യബോധത്തോടുകൂടിയ സിനിമയാണ് നമ്മൾ വിചാരിക്കും. അത് ആദ്യത്തെ അവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞു. ഇത് പിന്നീട് ഈ സിനിമ സഞ്ചരിക്കുന്നത് വിവരക്കേടുകളിൽ നിന്ന് വിവരക്കേടുകളിലേക്കാണ്. ഈ കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? കൂറുമാറ്റ നിരോധന നിയമം എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ച് MLA ആയാൽ നമ്മൾ ആ പാർട്ടി വിട്ടാൽ നമുക്ക് MLA ആയിട്ട് തുടരാൻ പറ്റില്ല. ഇവിടെ എന്തായാലും ഇപ്പുറത്ത് ഹിന്ദുത്വ ഭീകരവാദികളെയാണ് കാണിക്കുന്നതെന്ന് ഒരു വിഭാഗം പേര് അംഗീകരിച്ചാൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സമാനമായ രണ്ട് ക്യാരക്ടറൈസേഷൻ കൊടുത്തുകൊണ്ട് കോൺഗ്രസിനെയും അല്ലെങ്കിൽ UDFനെയുമാണ് IUMF പ്രതികരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. തർക്കമുണ്ടോ? നിനക്ക് തർക്കമുണ്ടോ? നിനക്കുണ്ടോ?
സിനിമയാണല്ലോ.
ഞാൻ പറയുന്നത് അവർ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ BJP ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും? സിനിമയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇത് BJP അല്ല, ഇത് ഗുജറാത്ത് കലാപമല്ല, ഇത് ഗുജറാത്ത് കലാപമാണ്.
അല്ല, ഇതാ BJP ആണ്.
ഇതൊരു വിഭാഗത്ത് BJP ആണെങ്കിൽ മറുഭാഗത്ത് IUMF എന്ന് പറയുന്ന UDFO അല്ലെങ്കിൽ ഈ രാജ്യത്തെ UPA ആണ് അവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു മോശം മുഖ്യമന്ത്രി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധികാര സ്ഥാനത്തിരുന്നുകൊണ്ട് വളരെ മോശപ്പെട്ടവനാണെന്നും അയാൾ അധികാരത്തിന് വേണ്ടിയിട്ട് ഹിന്ദുത്വവാദികളോട് കൈകോർക്കുന്നവനാണെന്നുമാണ് ഈ സിനിമ കാണിക്കുന്നത്. അപ്പോൾ അത് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇനി ആ രംഗം തന്നെ ആലോചിച്ച് നോക്കുന്നു. ഒരു മുഖ്യമന്ത്രി ഒരു വലിയ പൊതുസമ്മേളനം വിളിക്കുന്നു. പൊതുവെ മുഖ്യമന്ത്രിമാർ അങ്ങനെ പൊതുസമ്മേളനം വിളിക്കാൻ പറ്റത്തില്ല. സർക്കാരിനെ അങ്ങനെ വിളിക്കാൻ പറ്റൂ? അത് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റല്ലേ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ, പാർട്ടിയല്ലല്ലോ പൊതുസമ്മേളനം വിളിക്കുന്നത്. അങ്ങനത്തെ പരിപാടിയിൽ ഇപ്പം നീ കോൺഗ്രസ്സുകാരനോ ഏത് പാർട്ടിക്കാരനോ ആവട്ടെ, നീ നിൻ്റെ പാർട്ടി പരിപാടിക്ക് പോയി നിൽക്കുമ്പോൾ നിൻ്റെ നേതാവ് വന്നിരുന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ പറയുക, ഞാൻ ദാണ്ട BJPയുമായി കൈകോർക്കാൻ പോകുന്ന നേതാവ് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു 10 പേരെങ്കിലും എതിർക്കണ്ടേടാ. ഇത്രയും വിവരം കെട്ടവരും വിഡ്ഢികളുമായിട്ടുള്ള മനുഷ്യരാണോ കോൺഗ്രസ്സിലുള്ളതെന്നാണോ മുരളി ഗോപി ഉദ്ദേശിക്കുന്നത്? കോൺഗ്രസ്സിന് മതേതരത്വ മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഒരാളും ഇല്ലെന്നും രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ വന്ന് നാളെ ഇങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നേതാവ് വന്ന് ഇതുപോലത്തെ ഒരു കാര്യം ഒരു പൊതുവേദിയിൽ അവതരിപ്പിച്ചാൽ ആ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് പഞ്ചപുച്ഛമടക്കി പോകുന്ന അനുയായികളാണ് എന്നല്ലേ നമ്മൾ ആ രംഗം കൊണ്ട് മനസ്സിലാക്കേണ്ടത്?
ഈ കെ കരുണാകരന്റെ ആ പാർട്ടി എന്നാലും മാറിയായിരുന്നല്ലോ, അങ്ങനെ ഒരു സമ്മേളനം നടത്തിയത്.
കരുണാകരനൊക്കെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴൊന്നുമില്ല പിന്നീട് ആ പാർട്ടി വിട്ടത്. അന്നേരം ആ സ്ഥാനം കിട്ടുമോ? ഇതിനകത്ത് പുള്ളി വീണ്ടും മുഖ്യമന്ത്രിയല്ലേ?
അതെ.
ഇതിൽ പുള്ളിയുടെ കൂടെ വല്ല MLA-മാരെയും കണ്ടോ? എത്ര MLA-മാർ ഇദ്ദേഹത്തിന് പിന്തുണ കൊടുത്തു, എത്ര മന്ത്രിമാർ ഇദ്ദേഹത്തിന് പിന്തുണ കൊടുത്തു? ഇതൊന്നും നമുക്ക് ഈ സിനിമയെ കാണിക്കാനില്ല. അപ്പോൾ ആരുടെ പിന്തുണയിലാണ് ഇയാൾ മുഖ്യമന്ത്രിയായി തുടരുന്നത്?
എന്തുകൊണ്ട് ഇവിടെ കൂറുമാറ്റം? അപ്പം അതായത് യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ വ്യതിചലിക്കുന്ന ഒരു രംഗം. പിന്നെ തമാശയായിട്ടൊക്കെ ഞാൻ പറയും, ഇപ്പം എൻ്റെ അടുത്ത് ഒരു പാവപ്പെട്ട പയ്യൻ വന്നിട്ട് ചേട്ടാ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ കുറേ ആൾക്കാർ തട്ടി, ഞാൻ ഇച്ചിരി കരുത്തുള്ള കക്ഷിയാണെന്ന് ആശ്രയിക്കും, ഞാൻ അവനെ രക്ഷിച്ചു കൊണ്ടുവന്നാൽ ആ നിമിഷം അവൻ്റെ അച്ഛനെ അമ്മയെ തട്ടി. കാരണം എനിക്ക് ലോകം മൊത്തം നിയന്ത്രിക്കാൻ ശേഷിയുണ്ടല്ലോ. എബ്രഹാം ഖുറേഷിക്ക് ലോകത്തെ മൊത്തം നിയന്ത്രിക്കാൻ ശേഷിയുണ്ട്. ഈ പാവം പിടിച്ച സയ്യിദ് മസൂദിൻ്റെ ആ വീട്ടുകാരെ മൊത്തം തട്ടിയാക്കാൻ വേണ്ടി 21 വർഷമാണ് പുള്ളി കാത്തിരുന്നേക്കുന്നത്. ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് ഫാൻറ്റസി ആണെന്നോ ഇത് ഫിക്ഷൻ ആണെന്നോ ഇതൊരു കൊമേഴ്സ്യൽ സിനിമയാണെങ്കിൽ തുടക്കത്തിൽ മറ്റേത് കാണിക്കരുത്. ഇവിടുത്തെ മുല്ലപ്പെരിയാറിനെ എടുത്ത് വെച്ച് കണക്ട് ചെയ്യരുത്. നിങ്ങൾ കാണിച്ചോ, നമ്മൾ എത്രയോ ബാഹുബലി നമ്മൾ കണ്ടേക്കുന്നില്ല, നമ്മൾ കേരളമായിട്ട് ഇത് നമ്മൾ എത്രയോ സിനിമകൾ നമ്മൾ കണ്ടേക്കുന്നു. നമ്മൾ അതേപോലെ വന്നിരുന്ന് കണ്ടിരുന്ന് കൈയടിക്കും. പക്ഷേ പച്ചയായ രാഷ്ട്രീയം പറഞ്ഞാൽ മഹത്തായ കലാസൃഷ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് വരരുത്. ഇത് പച്ചയായ രാഷ്ട്രീയമല്ല പറഞ്ഞത്. കേരളത്തിൽ രാജ്യത്ത് നടന്ന ഒരു സംഭവത്തെ ഓർമ്മപ്പെടുത്തി ഇവരിവരുടെ നിലപാട് പ്രഖ്യാപിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യനെ തമ്മിലടിപ്പിച്ച് എങ്ങനെ പണമുണ്ടാക്കാം, അതാണ് ഈ കണ്ടതും അതാണ് ആൾ കയറിയതും. ഇപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ നോമ്പ് കഴിഞ്ഞ് പടം പോയി കണ്ടു. ഇവരെന്നെ വിളിച്ച് പറഞ്ഞു, എവിടെങ്കിലും കുറച്ച് ക്യാമറമാരെ ആൾക്കാരെ പറഞ്ഞു കൊള്ളിയാ ഞങ്ങളെ അഭിപ്രായം പറയാമെന്ന്. അവർക്ക് പടം പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പടം ഇഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ മതേതരത്വത്തിൻ്റെ പേരിൽ BJPയെ എതിർക്കുക എന്നതിൻ്റെ പേരിൽ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായത്തിൻ്റെ സത്യസന്ധമായ അഭിപ്രായം പോലും പറയാൻ പറ്റാത്ത നിശബ്ദരാക്കപ്പെട്ട ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്. മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിക്കുകയാണ്. ഇനി ഈ സിനിമയിൽ ഇപ്പം മറ്റേ ഇബ്രഹാം ഖുറേഷിയുടെ കഥാപാത്രത്തിന് സ്റ്റീഫനായിട്ടുള്ള കണക്ഷനോ ബന്ധങ്ങളോ ഒന്നും കാണിക്കാതെ പത്രമാധ്യമങ്ങൾ എബ്രഹാം ഖുറേഷി കൊല്ലപ്പെടുന്ന സമയത്ത് ആഘോഷിക്കുകയാണ്. ദയവ് ഇത് സ്പോയിലർ എന്നെല്ലാം പറഞ്ഞിട്ട് കൊടുക്കണം കേട്ടാ. ഞാൻ പറഞ്ഞത് ഈ സിനിമയുടെ വിലയിരുത്തലിനെ കുറിച്ച് ചിന്തിച്ചാൽ സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ലേ? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടത് മതമായി പോയി. ഒരു സിനിമ ഇറങ്ങിയാൽ മതമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, സിനിമയുടെ കോണ്ടന്റാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാശ്മീരി ഫയൽസിനെ കുറിച്ച് പറഞ്ഞാലോ, നമ്മുടെ മറ്റേ വേറെ പടം ഇറങ്ങിയാലോ ക്രൈം സ്റ്റോറിയോ, കേരള സ്റ്റോറി. ഈ കേരള സ്റ്റോറി ഇവിടെ ആര് കണ്ടു? ഇവിടെ സംഖ്യകൾ പോലും കണ്ടിട്ടില്ല. ഇവിടെ പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്നൊരു പടം എടുത്തു, രാമസിംഹൻ അതോട് ഈ പാർട്ടി വിട്ടു. കാരണം സംഖ്യകൾ പോലും പോയി കണ്ടിട്ടില്ലെന്ന്. ഞാൻ ചാവാന്ന് പറയുന്ന പടം കാണാൻ പോയി, ഇന്റർവ്യൂ ഞാൻ ഇറങ്ങിപ്പോയി. എനിക്ക് ഈ അതിദേശീയ തീവ്രവികാരം ദേശീയതയെന്ന് കുത്തി നിറച്ച പടമൊന്നും നമ്മൾ സിനിമയാണ് കാണാൻ കയറുന്നത്. നമുക്ക് അതിനകത്ത് കയറുന്ന ഭാരത് മാതാക്ക് ജയ് വിളിക്കും. ഞാൻ എൻ്റെ സിനിമയിൽ ഉപയോഗിച്ചൊരു പദമാണ് BJPക്കാർ പലരെയും മുഖത്ത് നോക്കി ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിക്കും. ഞാൻ എൻ്റെ സിനിമയിൽ പരിഹസിച്ച് എഴുതിയല്ലേ, ഈ വില്ലേജ് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും മൊത്തം ചെന്ന് കയറി ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിച്ചാൽ പുള്ളി തിരിച്ചിറങ്ങി ഒന്ന് ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിക്കുന്നത് എന്തോ കുഴപ്പം? അത് ഇന്ത്യക്കാരനല്ലേ? ഇത് പണ്ട് ബ്രിട്ടീഷുകാരനെ നോക്കി നോക്കി വിളിച്ചാണ്. ഞാൻ എൻ്റെ സിനിമയിൽ സറ്റയറി പരിഹസിച്ചിട്ടുണ്ട്. K Surendran എന്ന് പറയുന്ന നേതാവിനെ പരിഹസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ അദ്ദേഹം ശത്രുത കാണിച്ചു എന്ന് പോലും സന്ദീപ് വാര്യർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് പറയുന്നത്, ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയുടെ പ്രമേയം ചർച്ച ചെയ്യപ്പെടണം. അത് പുറത്ത് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന രീതിയിലാകി മാറാൻ പാടില്ല. ലാലേട്ടൻ പോസ്റ്റ് ഇടുന്നതിന് മുന്നേ ഞാൻ ലാലേട്ടന് രാവിലെ മെസ്സേജ് അയച്ചായിരുന്നു. അദ്ദേഹം റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് തോന്നിയ ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് പറഞ്ഞാൽ, ഞാൻ അദ്ദേഹത്തിന് വളരെ കൺവിൻസിംഗ് ആയിട്ട് അദ്ദേഹത്തിന് മനസ്സിലാക്കണം. കാരണം കോളേജിൽ പണ്ട് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞ അടി നടന്നുകൊണ്ടിരുന്നത്, മമ്മൂട്ടി മോഹൻലാൽ മാറിയിട്ട് മുസ്ലിമെന്ന് ഹിന്ദു എന്നും പറഞ്ഞ് അടി നടത്തുകയാണ് അവിടെ ക്യാമ്പസിൽ.
അങ്ങനെ ഒരു അടി അവിടെ നടക്കുകയും ഈ അടി പുറത്തേക്ക് വ്യാപിക്കുകയും ഇത് ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ ഈ നാട്ടിലെ ഇരു വിഭാഗത്തിൽപ്പെട്ട മത തീവ്രവാദികളില്ലേ? രണ്ട് കൂട്ടരിലും ഇല്ലേ? രണ്ട് കൂട്ടരിലും ഉണ്ട്. ആരാ നല്ലവർ? ഞാനൊന്നും ഒരു സംഘടനയല്ല പറയുന്നത്. മനുഷ്യരിലുള്ള വ്യത്യസ്തമായ സ്വഭാവ ഗുണങ്ങളിൽ ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും. അവൻ ഏത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചാലും അവൻ്റെ മനസ്സിൽ വികൃതമായ നിമിഷങ്ങൾ കാണും. ഇതവൻ ഏറ്റെടുത്താൽ ഇതുപോലൊരു കൊച്ചു പ്രശ്നമുണ്ട്, ഇത് കേരളത്തിൽ ആളിക്കത്തില്ലേ? ഞാൻ ലാലേട്ടൻ അതാണ് ഞാൻ പ്രധാനമായിട്ട് മെസ്സേജ് അയച്ചത്. അദ്ദേഹം അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലാലേട്ടൻ അത് ഇടപെട്ടു. ഇപ്പോൾ മുരളി ഗോപി ഒരു അക്ഷരം മിണ്ടില്ലെന്ന് പറഞ്ഞു. അതായത് ഇതെല്ലാം കണ്ടിട്ട് എന്ത് സന്തോഷിക്കുന്ന സൈക്കോയാണോ പുള്ളി? അങ്ങനെയാണെങ്കിൽ എന്ത് നിലപാട്? നാട് മുഴുവൻ കലാപം നടക്കുന്നു, നാട് മുഴുവൻ മനുഷ്യൻ തമ്മിലടിക്കുന്നു. നിശബ്ദത എന്ന് പറഞ്ഞാൽ അത് ഒരാളുടെ നിലപാടെന്നാണ്. എനിക്കത് തോന്നുന്നില്ല ഇതൊരു നിലപാടായിട്ട്. നമ്മൾ ഇപ്പോൾ മാപ്പ്, ചിലർ പറയും മാപ്പ് എഴുതി സംഖ്യ സവർക്കറ എന്ത് എടാ, മാപ്പെന്ന് പറയുന്നത് ഈ ഒരു മനുഷ്യൻ്റെ ഏറ്റവും മഹത്തായി ചെയ്യുന്ന കഥയാണ്. കാര്യം നമ്മളൊരു മാപ്പ് പറഞ്ഞാൽ ആ മാപ്പ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ കെട്ടടങ്ങുമെങ്കിൽ മാപ്പെന്ന് പറയുന്നത് ഏറ്റവും മൂല്യമുള്ള ഒന്നാണ്. നമ്മുടെ വ്യക്തിത്വം പണയം വെക്കുക. അതേസമയം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്ത പ്രവൃത്തി സത്യസന്ധവും നീതിയുക്തമാണെങ്കിൽ നമ്മൾ മാപ്പ് പറയണ്ട. ഇപ്പോൾ ബിഗ് ബോസിൽ